നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം നിർത്തിയിട്ട രണ്ട് കാറുകളിൽ നിന്ന് നാൽപ്പത് കിലോ കഞ്ചാവ് പിടികൂടി. ചെറുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛൻ മരിച്ചു. ചാലക്കുടിയിലെ കലാ സാംസ്കാരിക സംഘടനയായ നടുമുറ്റം സാംസ്കാരിക വേദിയുടെ വാർഷിക പൊതുയോഗം ചാലക്കുടി അമ്പലനട നടുവമ്മന ഓഫീസിൽ വെച്ച് നടന്നു. മാനിനെ കെട്ടിയിട്ട് ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച നാല് പേർക്കെതിരെ കേസെടുത്തു. പൂലാനി വിഷ്ണുപുരം ശ്രീധർമ്മശാസ്ത വിദ്യാനികേതനിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. വാർത്തകൾ വിശദമായി അറിയാം. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം നിർത്തിയിട്ട രണ്ട് കാറുകളിൽ നിന്ന് നാൽപ്പത് കിലോ കഞ്ചാവ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് മണ്ണൂർ പ്ലാക്കൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കൃഷ്ണദാസ്, കടലക്കുറിശി പുത്തൻപുര വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള കൃഷ്ണപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. ചാലക്കുടി ഡിവൈഎസ്പി സ്ക്വാഡും തൃശൂർ റൂറൽ ഡാൻസാഫ് ടീമും പുതുക്കാട് പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഒറീസയിൽ നിന്ന് ലോറിയിൽ കൊണ്ടുവന്ന കഞ്ചാവ് അവിനാശിയിൽ വെച്ചാണ് പ്രതികൾ വാങ്ങിയത്. പിന്നീട് രണ്ട് കാറുകളിലായി കേരളത്തിലേക്ക് കടത്തുകയായിരുന്നു. പ്രതികളിൽ ഒരാളായ കൃഷ്ണദാസ് രണ്ട് കൊലപാതക കേസുകളിൽ പ്രതിയാണ്. കൃഷ്ണപ്രസാദ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനഞ്ച് കിലോ കഞ്ചാവുമായി പിടികൂടിയ കേസിലെ പ്രതിയാണ്.
ചെറുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛൻ മരിച്ചു.
ചെറുതുരുത്തി ദേശമംഗലത്ത് ചെറുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛൻ മരിച്ചു. ദേശമംഗലം എസ്റ്റേറ്റ് പടിയിൽ വാളേരിപ്പടി വീട്ടിൽ അയ്യപ്പനാണ് വെട്ടേറ്റ് മരിച്ചത്. മകളുടെ മകൻ രാഹുലാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതി മാനസിക രോഗിയാണെന്നാണ് വിവരങ്ങൾ. ചെറുതുരുത്തി പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചാലക്കുടിയിലെ കലാ സാംസ്കാരിക സംഘടനയായ നടുമുറ്റം സാംസ്കാരിക വേദിയുടെ വാർഷിക പൊതുയോഗം ചാലക്കുടി അമ്പലനട നടുവമ്മന ഓഫീസിൽ വെച്ച് നടന്നു.
പ്രസിഡന്റ് ടി പി രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് മുഖ്യാതിഥിയായിരുന്നു. Ward councillor K V Paul പുതിയ അംഗങ്ങൾക്ക് അംഗത്വ കാർഡ് വിതരണം ചെയ്തു. Jose Paul, Wilson Mecheri, T J Azad, Vasudevan Panampilly, K S Damanan, Raju Vettiyattil, Sreekumar Nadumuttam, K A Dami എന്നിവർ സംസാരിച്ചു. മൂന്ന് പതിറ്റാണ്ടിലധികമായി നഗരസഭാ ലൈബ്രറിയിലെ നിത്യസന്ദർശകനായ വിൽസൺ മേച്ചേരി, ആയുർവേദത്തിന് മികച്ച സംഭാവനകൾ നൽകിയ ഡോക്ടർ ഗിരിജ നടുവത്തുമന, ഗായകനും ഗാനരചയിതാവുമായ രാജു മേക്കാടൻ, ടി പി രാജൻ, വാസുദേവൻ നമ്പൂതിരി നടുവത്തുമന, കലാഭവൻ മണിയെക്കുറിച്ച് നിരവധി ഗാനങ്ങൾ രചിച്ച സൂര്യ കൃഷ്ണ, നാലു വർഷത്തെ തന്റെ സമ്പാദ്യം വയനാട് ദുരന്തബാധിതർക്ക് നൽകിയ ക്രസന്റ് സ്കൂൾ വിദ്യാർത്ഥിനി ഇനയറ ഇജാസ്, ക്ലാസ് ടീച്ചർ റീജ സാബു എന്നിവരെ ആദരിച്ചു.
ആഡംബര ബൈക്കിൽ കറങ്ങി മദ്യവിൽപ്പന. അമ്പഴക്കാട് സ്വദേശിയെ ആളൂർ പോലീസ് പിടികൂടി.
അമ്പഴക്കാട് സ്വദേശി പുതുശ്ശേരി വീട്ടിൽ ഷാജിയെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് Aloor circle inspector K M Bineesh arrest ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി കൊമ്പടിഞ്ഞാമാക്കൽ വെച്ച് ആവശ്യക്കാരെന്ന വ്യാജേന എത്തിയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ആഡംബര ബൈക്കിലാണ് ഷാജിയുടെ യാത്ര. രണ്ട് പഞ്ചായത്തിലായി മദ്യവിൽപ്പനയാണ് തൊഴിൽ. ഓവർകോട്ടും ബാഗും ഹെൽമറ്റും ധരിച്ചുള്ള യാത്ര കണ്ടാൽ ബൈക്കിൽ ടൂർ പോകുന്ന പ്രതീതിയിലായിരുന്നു പ്രതി മദ്യക്കച്ചവടത്തിന് എത്തിയിരുന്നത്. ഫോണിൽ ഒരു കോൾ വിളിച്ചാൽ ഏത് സമയത്തും പറയുന്നിടത്ത് സാധനമെത്തും. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയിരുന്നതായാണ് വിവരം. S I K S Subind, senior C P ഒമാരായ E S Jeevan, P A Dani, A V Murugadas, C P O K S Umesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മാനിനെ കെട്ടിയിട്ട് ഫോട്ടോയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച നാല് പേർക്കെതിരെ കേസെടുത്തു.
പാലപ്പിള്ളിയിൽ മാനിനെ കെട്ടിയിട്ട് ഫോട്ടോയെടുത്ത നാലാളുടെ പേരിൽ കേസെടുത്തു. തിരുവനന്തപുരം സ്വദേശികളായ വിനോദ്, ഷിബു, സന്തോഷ് കുമാർ, ഹരി എന്നിവരുടെ പേരിലാണ് വനം വകുപ്പ് അധികൃതർ കേസെടുത്തത്. പാലപ്പള്ളി തോട്ടത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ടാപ്പിംഗ് ജോലിക്കെത്തിയ ഇവർ ഒളിവിലാണ്. ഓഗസ്റ്റ് ആറിനായിരുന്നു സംഭവം. പ്രതികൾ മാനിനെ കെട്ടിയിട്ട് ഫോട്ടോയും വീഡിയോയും എടുക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതോടെയാണ് വനം വകുപ്പ് സംഭവം അറിയുന്നത്. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചതായി പാലപ്പള്ളി റേഞ്ച് ഓഫീസർ അറിയിച്ചു.
അതിന്റെ തല ഒന്ന് പൊക്കിക്കാണ്. പൊക്കോ പൊക്കോ മാനേ.
റോട്ടറി ക്ലബ് ഓഫ് കൊടകരയുടെ നേതൃത്വത്തിൽ I P S ലഭിച്ച പി വാഹിദിനെ ആദരിച്ചു. കൊടകര കെ ആർ കോംപ്ലക്സിലെ റോട്ടറി ക്ലബ് ഹൌസിൽ നടന്ന ചടങ്ങ് president Rotarian Abhilash P A അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ past president Rotarian Anoop K Dineshan മുഖ്യപ്രഭാഷണം നടത്തി. President Rotarian Abhilash P Wahid I P എസിന് ആദരവ് നൽകി. ചടങ്ങിന് സെക്രട്ടറി റൊട്ടേറിയൻ ബോബിഷ് വി വി നന്ദി പറഞ്ഞു. പൂലാനി വിഷ്ണുപുരം ശ്രീധർമ്മശാസ്ത വിദ്യാനികേതനിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. രാവിലെ അഗ്നിഹോത്രത്തോടെ ആരംഭിച്ച പരിപാടിയിൽ വിദ്യാലയത്തിലെ കുട്ടി കർഷകരെ ആദരിച്ചു. പഴയകാല ഓർമ്മകളെ പുതുക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് പുരാതന രീതികളെ പരിചയപ്പെടുത്തുന്നതിനുമായി പലതരത്തിലുള്ള പ്രാചീന വസ്തുക്കളുടെ പ്രദർശിനിയൊരുക്കി. കൂടാതെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പച്ചക്കറി തോട്ടമുണ്ടാക്കി. സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി തൈകളുടെ പൂന്തോട്ടം നിർമ്മിച്ചു. പരിപാടിയിൽ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക സി എം റോഷ്നി അധ്യക്ഷത വഹിച്ചു. ക്ഷേമസമിതി പ്രസിഡന്റ് മനോജ് പി മാധവൻ, സമിതി അംഗം നിതിൻ മുല്ലശ്ശേരി, അധ്യാപികമാരായ Priya P V, Nisha P V, Deepa V D, Aswathy K R, Annette Varghese, Suvarna P S, Winnie Krishna, Mini C C, Neethu C M എന്നിവർ സംസാരിച്ചു. പുതുക്കാട് സെയിന്റ് ആന്റണീസ് ഫൊറോണ പള്ളി കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ വേലുപ്പാടം സെന്റ് ജോസഫ് ആശുപത്രിയിൽ സ്ഥാപിക്കുന്ന ഡയാലിസിസ് മെഷീന്റെ വെഞ്ചരിപ്പ് കർമ്മവും ഉദ്ഘാടനവും പുതുക്കാട് ഫൊറോണ പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്ത് നിർവഹിച്ചു. പീച്ചി ഷട്ടർ അശാസ്ത്രീയമായി തുറന്ന് മനുഷ്യനിർമ്മിത പ്രളയം സൃഷ്ടിച്ച അധികാരികൾക്കെതിരെ നടപടിയെടുക്കുക എന്ന ആവശ്യവുമായി ബി ജെ പി ഒപ്പുശേഖരണം നടത്തി. ഇരയാക്കപ്പെട്ടവർക്ക് നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തിയത്. ബി ജെ പി മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നെന്മണിക്കര പഞ്ചായത്തിലെ തലവണിക്കരയിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് നിർവഹിച്ചു. ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, നേതാക്കളായ മണികണ്ഠൻ കുന്നപ്പിള്ളി, സുധീഷ് ആറ്റൂർ, പ്രസാദ് പി സി എന്നിവർ നേതൃത്വം നൽകി.
നെന്മണിക്കര പഞ്ചായത്തിലെ വിവിധ മേഖലകളിലൊക്കെ തന്നെ വലിയ നാലിച്ച് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലം ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്രയും നാശനഷ്ടം വരുത്തിയതിൽ.
ആലപ്പാട്ട് തെക്കേതല ഫാമിലി ട്രസ്റ്റിന്റെ പതിനെട്ടാം വാർഷികം പറപ്പൂക്കര ജ്യോതിസ് പാരിഷ് ഹാളിൽ വെച്ച് ആഘോഷിച്ചു.
ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് അഭിവന്ദ്യ പിതാവ് ജോയ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായും തറവാട്ടിലെ മറ്റ് വൈദികർ സഹകാർമ്മികരായും സമൂഹബലി അർപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യ അതിഥിയായ പൊതുസമ്മേളനത്തിൽ ട്രസ്റ്റിന്റെ സ്ഥാപക പ്രസിഡന്റ് ടി എ ജോണി അധ്യക്ഷത വഹിച്ചു. പറപ്പൂക്കര ഫൊറോന വികാരി father Raphael Panjikkaran, father advocate Johnson G Alappad, father doctor Joseph Thekkethala, father John Thekkethala, trust president Varghese Thekkethala, secretary Justin Alappad, treasurer Paulson Thekkethala, T M Yohannan master, Mini Poly, Varghese Alappad എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം നിർത്തിയിട്ട രണ്ട് കാറുകളിൽ നിന്ന് നാൽപ്പത് കിലോ കഞ്ചാവ് പിടികൂടി. ചെറുമകന്റെ വെട്ടേറ്റ് മുത്തച്ഛൻ മരിച്ചു. ചാലക്കുടിയിലെ കലാ സാംസ്കാരിക സംഘടനയായ നടുമുറ്റം സാംസ്കാരിക വേദിയുടെ വാർഷിക പൊതുയോഗം ചാലക്കുടി അമ്പലനട നടുവമ്മന ഓഫീസിൽ വെച്ച് നടന്നു. മാനിനെ കെട്ടിയിട്ട് ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച നാല് പേർക്കെതിരെ കേസെടുത്തു. പൂലാനി വിഷ്ണുപുരം ശ്രീധർമ്മശാസ്ത വിദ്യാനികേതനിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.